അള്ളാഹു നമ്മെ എല്ലാവരും ജീവിതത്തിൽ എല്ലാവരും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും ദുആ ചെയ്യിപ്പിക്കാം. ദുആ കഴിഞ്ഞാൽ ഉടനെ ഭക്ഷണമുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിച്ച് ആ ഭക്ഷണത്തിൽ പങ്കാളികളായി പോവുക. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. 6666 നൽകിയവർ, ഇവിടെ ഓരോ കുട്ടികളെ ഹാഫിളീങ്ങളാക്കിയവർ, ഗൾഫിലൊക്കെയുള്ള ധാരാളം വാട്സപ്പ് ഗ്രൂപ്പിലൂടെ കഴിഞ്ഞ റമദാനിന് വേണ്ടി സദഖ ചെയ്തവർ ഒക്കെ ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അതോടൊപ്പം തന്നെ അള്ളാഹു നമ്മുടെ മക്കളെയും ഹാഫിളീങ്ങളാക്കി തരട്ടെ എന്ന ദുആ നമ്മുടെ ഈ ഭാഗത്ത് എപ്പോഴും ഉണ്ടാവണം. വയസ്സോടെ പോയി, വയസ്സ് പോയാ വരാൻ പറ. അപ്പോ നല്ല മംഗളകരമായി നമ്മുടെ ഈ സ്ഥാപനം മുമ്പോട്ട് പോകാൻ നിങ്ങളുടെ ദുആ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ എൻ്റെ ഒരു വോയിസ് ഓഫ് കബീർ ബാഖവി എന്ന രീതിയിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. 13,000-ഓളം മെമ്പേഴ്സുള്ള അൽഹംദുലില്ലാഹ് ഈ വാട്സപ്പ് ബിൽഡിങ്ങിന് വേണ്ടി വരെ ധാരാളം സദക്ക ചെയ്തവരുണ്ട്. അള്ളാഹു ആ സാധുക്കളായ ദേശത്തും വിദേശത്തും ജോലിയെടുക്കുന്ന പാവങ്ങൾക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കും. വീണ്ടും ധാരാളം നല്ല കാര്യങ്ങൾ ഉദ്ദേശിച്ച് മുമ്പോട്ട് പോകുന്ന ആ ഗ്രൂപ്പിന്റെ വകയായി വോയിസിനൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് വോയിസ് ഓഫ് കബീർ ബാഖവി. അതിന്റെ അഡ്മിൻ ലീഡർ ബഹുമാനായ മഹബൂബ് പൂക്കോട്ടൂർ ആ സമ്മാനം നൽകും. അത് ഏറ്റുവാങ്ങാൻ ഉവൈസിനെ ക്ഷണിക്കുന്നു. ഒരു തക്ബീർ. അതോടൊപ്പം തന്നെ ഉവൈസിന് വേണ്ടി ഒരു ചെറിയ ഒരു സമ്മാനം എൻ്റെ ഭാര്യയുടെ വക ഇവിടെ വന്നതുകൊണ്ട് കൊടുക്കണമെന്നൊരാഗ്രഹം അവർക്കുണ്ട്. ഇവിടെ വിളിച്ചു കൊടുപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ മക്കൾ കൊടുത്തിരുന്നു. സിമോൻ സ്നേഹമല്ലേ? രണ്ടു ഒരു തക്ബീർ. അള്ളാഹു നമ്മളെല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ 31-ാം തീയതി രാവിലെ 4 മണിക്കുള്ള ഫ്ലൈറ്റിന് തിരുവനന്തപുരത്ത് നിന്ന് ഞാനും ഭാര്യയും കൂടി ഹജ്ജിന് പുറപ്പെടുകയാണ്. എല്ലാവരും അവിടെ ചെല്ലുമ്പോൾ ഹജ്ജിന്റെ അമലുകൾക്ക് തടസ്സമാവുന്ന രോഗങ്ങളിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന്, എല്ലാ ബുദ്ധിമുട്ടിൽ നിന്ന് കാത്തുരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കപ്പെടാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഉസ്താദന്മാരൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്ത് ദുആയ്ക്ക് ശേഷം ഭക്ഷണം നമ്മുടെ ക്യാൻറ്റീനിൽ ഒരുക്കിയിട്ടുണ്ട്. 2 ട്രിപ്പായിട്ട് കഴിച്ച് എല്ലാവരും സന്തോഷത്തോടു കൂടി പിരിയുക. ഇലാ ഹദ്റത്ത് റൂഹി നബീന ഹാഫിളായ ഉവൈസിന് നമ്മുടെ സുഹൃത്ത് നാസർ സാഹിബിന്റെ വക ഒരു ചെറിയ ഗിഫ്റ്റ്.